ഇതിപ്പോൾ കണ്ടാൽ തോന്നുന്നു ഹണിമൂണൊക്കെ കഴിഞ്ഞ് ഏതോ കപ്പിൾസിൻ്റെ റൂമാണല്ലേ. നോക്കിയേ, ഫുള്ള് ഫ്ലവറും എന്താ പറയുന്നത് റെഡ് റോസും കാര്യങ്ങളും അതിൻ്റെ ബാക്കി അലങ്കോല പരിപാടികളും എല്ലാം ആയിട്ട് ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുന്ന ഒരു ബെഡ്റൂം. കൂടെ ഇതേ മണവാളൻ ബോധം കെട്ട് കിടന്ന് ഉറങ്ങുന്നു. നമ്മുടെ മണവാളന് പണ്ടേ ബോധമില്ലല്ലോ, മണവാളൻ രാവിലെ എഴുന്നേറ്റൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള റൂമായി കാണുന്നത്. എനിക്ക് പറയണമെന്നുണ്ട് ഇത് ഇങ്ങനൊന്നും അല്ലടാ. ഇതാണ് നമ്മളുടെ റൂമിൽ നിന്നുള്ള വ്യൂ. ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മൾ ഹോട്ടലിലല്ലായിരുന്നു, നമ്മൾ വില്ല റിസോർട്ടിലായിരുന്നു താമസിച്ചത്. അപ്പുറത്ത് കാണുന്നതാണ് ഹോട്ടൽ. ഇപ്പോൾ അവിടെ എന്തോ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നത് കൊണ്ട് അവരവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കും. അല്ലേ, നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ട്, കലാപരിപാടികളൊന്നും ഞാൻ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ ചെയ്ത് നേരെ കഴിക്കാൻ പോയി. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നതുകൊണ്ട് അലാം വെച്ച് തന്നെ രാവിലെ എഴുന്നേക്കണം, അല്ലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം തീർന്നു പോലെ. ലെവൻ ഓ ക്ലോക്ക് വരെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്നും കൂടെ പോയി കേട്ടോ. നമ്മൾ ഹാഫ് ബോർഡായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട് ഡിന്നറും ഉണ്ട്. അതുകൊണ്ട് അത് രണ്ടും അവിടെ നിന്ന് എടുത്തു. പിന്നെ പുറത്തൊന്നും പോകണ്ടല്ലോ, തിന്നുക കിടക്കുക ഉറങ്ങുക അങ്ങനെ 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 ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് ലാഗ് അടിക്കും, കാരണം ഇതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് പാർട്ട് ഞാൻ കുറേ നാൾ മുമ്പ് ഇട്ടതാണ്. അത് കഴിഞ്ഞ് എന്താ ഇത്രയും താമസിച്ചെന്ന് വിചാരിച്ചാൽ ശരിക്കും നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കാരണം വീഡിയോ ഒന്നും ഇടണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ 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 പെൻഡിങ് ആയിപ്പോയി. അതിനിടയ്ക്ക് വേറെ വീഡിയോ വന്നു. അങ്ങനെ ആയതുകൊണ്ട് കുറച്ച് ലാഗായത് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും ഈ പ്രാവശ്യമെങ്കിലും വീഡിയോ എന്താ പറയുന്നത് അപ് ടു ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യണമെന്ന്. പക്ഷെ ഒരിക്കലും നടക്കില്ലാത്ത കാര്യമാണ്. എനിവേ നമുക്ക് പോയിന്റിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കഴിക്കാൻ പോയത്. ഞാനിതൊന്നും കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണമല്ലോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഞാനിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോൾ നോക്കും, ഇത് വെജിറ്റബിൾ, വെജിറ്റേറിയൻ വേണ്ട, ഇത് ഫ്രൂട്ട്സ് അത് നാട്ടിൽ കിട്ടും, അല്ല നാട്ടിലല്ല വീട്ടിൽ കിട്ടും, ഇത് യോഗേർട്ട് സാധനങ്ങൾ വേണ്ട. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഫുഡ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഇത് സാലഡ് ഒരിക്കലും വേണ്ട, കാരണം സാലഡൊക്കെ ചീപ്പായിട്ട് എവിടെയും കിട്ടുമല്ലോ. നമ്മൾ ഹോട്ടലിൽ പോയിട്ട് സാലഡൊക്കെ കഴിക്കുന്നത് നഷ്ടമല്ലേ. അങ്ങനെ എന്താ പറയുക, സണ്ണി സൈഡപ്പൊക്കെ രണ്ടെണ്ണം വാങ്ങി, രണ്ടെണ്ണം അല്ല ഒരു സണ്ണി സൈഡപ്പ് വാങ്ങിച്ചു. നമ്മുടെ നാടൻ ബുൾസൈ എന്ന് വേണമെങ്കിൽ പറയാം. ജസ്റ്റിമോനും ഏതാണ്ടൊക്കെ എന്താ പറയുന്നത്, ജസ്റ്റിമോൻ പക്ഷേ ഉണ്ടല്ലോ എന്താണ് egg with cheese veggie veggies അങ്ങനെയുള്ള സാ അങ്ങനെ എല്ലാം കൂടെ ചെയ്തിട്ട് കഴിക്കുന്ന ജസ്റ്റിക്ക് ഇഷ്ടം. അങ്ങനെ ജസ്റ്റിക്ക് ഇഷ്ടമുള്ള ഫുഡ് പറഞ്ഞു. എന്താ പറയുന്നത്, ഞങ്ങൾ രണ്ട് നല്ല പോളിംഗ് ആണല്ലോ. നമ്മുടെ സൈഡിലിരിക്കുന്ന ആശാൻ വലിയ പോളിംഗ് ഒന്നുമില്ല. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ജേടുക്കുട്ടിനെ കഴിക്കാൻ ഹോട്ടലിൽ കൊണ്ടുവന്ന് വെറുതെ നഷ്ടമാണ്, കാരണം പുള്ളിക്കാരനൊന്നും കഴിക്കത്തൊന്നുമില്ല. പിന്നെ നമ്മൾ പേരിന് കൊണ്ടുവന്നേ ഉള്ളൂ. ആവശ്യമുള്ള ഫുഡെല്ലാം അകത്താക്കിയിട്ട് അടുത്തൊരു റൗണ്ടിന് ഇറങ്ങിയേക്കും കേട്ടോ. അടുത്ത റൗണ്ട്സിന് എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്. ഇത് നമ്മുടെ ജാമിൻ്റെയും ബ്രെഡിൻ്റെ ഒക്കെ സെക്ഷൻ. ഇത് വേണ്ടേ വേണ്ടെന്ന് നമ്മൾ മനസ്സിൽ തന്നെ ആദ്യം തീരുമാനിച്ചു. പിന്നെ ക്രോയ്സൻ്റെ എന്താ പറയുന്നത് ബ്രെഡ്, ബണ്ണ്, ചീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും കിട്ടുമല്ലോ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഡോണറ്റ് ഇതൊക്കെ എവിടെയും കിട്ടുന്നതുകൊണ്ട് ഇതൊന്നും പോയിരുന്നില്ല. പിന്നെ ബാക്കിയുള്ള ഓ മുട്ട പുഴുങ്ങി നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഒട്ടും വേണ്ട. ഓ വെജിറ്റബിൾ പുലാവ്, മാഷ് പൊട്ടറ്റോ, അല്ല പിന്നെ വെജിറ്റബിൾ കറി, ഇതെല്ലാം കണ്ടെൻ്റെ തലകറങ്ങി ഇതൊന്നും വേണ്ട. നമ്മൾ കഴിക്കാത്ത വെറൈറ്റി സാധനങ്ങൾ നോക്കി കഴിപ്പാണ് നമ്മുടെ മെയിൻ പരിപാടി, എൻ്റെ മെയിൻ പരിപാടി കേട്ടോ. ഞാൻ അങ്ങനെ കഴിക്കുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ ചോദിക്കും അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മുട്ട ബുൾസൈ വീട്ടിലുണ്ടാക്കാതെ തുടങ്ങുന്നത് അതല്ല, പക്ഷേ അത് ഈ ഹോട്ടലിൽ നിന്ന് ഉണ്ടാക്കി തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ.
അതുകൊണ്ട് കഴിച്ചാ കേട്ടോ. വീട്ടിൽ നമ്മളിങ്ങനെ ഇത്ര ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ലെന്നേ, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനും ജസ്റ്റിയും ജേഡുവിനെ ഞാൻ പറഞ്ഞില്ലേ കൂട്ടുന്നില്ല, ഞാനും ജസ്റ്റി ഞങ്ങൾക്ക് വയറ് നിറച്ച് ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ചില വെറൈറ്റി ഫുഡില്ലേ, ലൈക്ക് എന്താ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, മാഷ് പൊട്ടറ്റോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അങ്ങനെ അതൊക്കെ കഴിച്ചു.
I said come here.
ഈ ഫുഡെല്ലാം കഴിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ, വീട്ടിലല്ല sorry റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ ദേ അടുത്ത സർപ്രൈസ് അവർ ഹോട്ടലുകാരുടെ വക പിന്നെ വേറൊരു കേക്ക്.
Happy wedding happy wedding anniversary പറഞ്ഞു.
ആ മുറി മുറി. I don't like grape.
Grape അല്ല.
അല്ല, നിങ്ങളുടെ കട്ട് ചെയ്ത് കണ്ടാ തോന്നുന്നു നിങ്ങളുടെ ഇവന്റെ ബർത്ത്ഡേ അല്ലേ? ഇത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
ഓ,
ഗ്രേപ്പ് അല്ലടാ.
ഇത് ശരിക്കും നമ്മുടെ ഷെഫ് രാവിലെ കൊടുത്തു വിട്ട കേക്കായിരുന്നു കേട്ടോ. നമ്മുടെ നാ ഒരു മലയാളി ഷെഫാണ്, കോഴിക്കോടുകാരൻ, പക്ഷേ പേര് ഞാൻ മറന്നുപോയി. പുള്ളിക്കാരന് സർപ്രൈസായിട്ട് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തുവിട്ട കേക്കായിരുന്നത്. അങ്ങനെ അത് ഞങ്ങൾ ആഘോഷപൂർവ്വം മുറിച്ചു.
യമ്മി. രണ്ടു ദിവസമായിട്ട് തിന്നു മുഖമൊക്കെ വീർത്ത്. ഉം.
എന്റെ കയ്യിൽ ഭയങ്കര മണം.
എന്തുവല്ലേ, നമ്മളൊരു കേക്കൊക്കെ കൊടുത്തപ്പോൾ ജസ്റ്റ് പറഞ്ഞ കയ്യിൽ എന്തോ മണം വന്നു. എനിക്കൊന്ന് പെർഫ്യൂമിൻ്റെ വല്ലോ മണോ അല്ലെ ക്രീമിൻ്റെ ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ കൈ കൊണ്ടൊന്നും അല്ലല്ലോ രാവിലെ കഴിച്ചത്, ഞാൻ സ്പൂണും ഫോർക്കും വെച്ചല്ലേ, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ വില്ല. നമ്മൾ താമസിക്കാൻ പറഞ്ഞില്ല, നമ്മൾ വില്ലയിലാണ് താമസിക്കുന്നത്, വില്ല റിസോർട്ടിലായിരുന്നു താമസിക്കുന്നതെന്ന്. സോ അവിടെ നിന്നുള്ള വ്യൂ ആണ് അവിടെ. ശരിക്കും പറഞ്ഞാൽ വിൻ്ററിലാണ് വിൻ്ററിലൊക്കെയാണ് ഇച്ചിരി കൂടെ അടിപൊളിയായിരിക്കും കണ്ടത്. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല, നല്ല ചൂടാണ്. പക്ഷേ വിൻ്ററിലൊക്കെയാണ് ഇവിടെ പുറത്തൊക്കെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ചില്ല് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ഇത്. പക്ഷേ ഇപ്പോൾ സമ്മർ ഞാൻ നോക്കിയിട്ട് ആകെ പറ്റുന്നത് നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇട്ട് നനഞ്ഞ ഡ്രസ്സ് ഉണങ്ങാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം അമ്മാതിരി ചൂട് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പോയത് ഒരു ഷോപ്പിംഗ് മോളിലോട്ട്. നോക്കി ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ നമ്മുടെ നാട്ടിലെ ഏതോ സ്ഥലത്തിൽ കൂടെ പോകുന്ന പോലെ അല്ലേ. ശരിക്കും മരങ്ങളും എന്താ പറയണ്ടേ, പച്ചപ്പും ഹരിതാപും ഒക്കെ ആയിട്ട് അങ്ങേയറ്റത്ത് കാണുന്ന നമ്മുടെ ഒമാനാ കേട്ടോ. ഒമാൻ്റെ ബോർഡറാണ് ഇവിടെ എന്ന് ഗൂഗിൾ മാപ്പ് പറഞ്ഞ കേട്ടോ, അല്ലാതെ എൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞതല്ല. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു ഔട്ട്ലെറ്റ് മോൾ നോക്കി പോയതാ, ഗൂഗിളിനകത്ത് കാണിച്ച് നോക്കി പോയതാ. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദുബായിലെ ഔട്ട്ലെറ്റ് മോളൊക്കെ ആയിരുന്നു മനസ്സിൽ. പക്ഷേ ചെന്നപ്പം നമ്മുടെ എന്താ പറയുന്നത് മനസ്സിലുള്ള കണക്കൂട്ടലുകൾ മൊത്തം തെറ്റിച്ചു. ഒന്നുമില്ലായിരുന്നു കേട്ടോ അതിനകത്ത്. നമുക്ക് എന്താ പറയുന്നത് ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പൊന്നും കയറാൻ പറ്റിയതൊന്നുമില്ല. പിന്നെ ആകെ പറ്റിയ ഒരു ഷോപ്പ് ദേ ലെവനാ, നമ്മുടെ ടിം ഹോർട്ടൺസ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കോഫി ഒരുമാതിരി ഏഷ്യാഡിന് നമ്മുടെ ദീപശിഖയും പിടിച്ച് നടക്കുന്ന പോലെ നടക്കുന്നത്. അവിടുത്തെ ഒരു കോഫി മാത്രമേ വാങ്ങിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത ഷോപ്പിംഗ് മോളിലോട്ട് കേട്ടോ. ഇവിടെ ജേടുക്കൂട്ടം വണ്ടി എന്ന് തകൃതിയായിട്ട് വായിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, വണ്ടി ഇരിക്കുമ്പോഴാണ് ആശാന് വായന വരുന്നത്. അങ്ങനെ പോയപ്പോഴുണ്ട് നമ്മുടെ എന്താ പറയുന്നത് വണ്ടികളുടെ ശവപ്പറമ്പെന്നൊക്കെ പറഞ്ഞത് മുഴുവൻ സ്കൂൾ ബസ്സുകളാണ്. നോക്കിയാൽ സ്കൂൾ ബസ്സിൻ്റെ യാർഡാന്ന് തോന്നുന്നു മൊത്തം കൂട്ടിയിട്ടത്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ബസ്സെല്ലാം അവിടെ കൂട്ടിയിട്ടേക്കുന്നത് കണ്ടപ്പോൾ ചുമ്മാ വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ നമ്മൾ അടുത്ത ഷോപ്പിംഗ് മോളിൽ വന്നു. നമ്മളിപ്പോൾ വന്നേക്കുന്നത് ബവാദി മോൾ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിംഗ് മോളിലാണ്. അലൈനിലെ തന്നെയുള്ള വേറൊരു വലിയൊരു ഷോപ്പിംഗ് മോളാണ് ബവാദി മോള്. നമ്മൾ ഇതിനു മുമ്പും പോയിട്ടുണ്ട്. ചെന്ന ഉടനെ നമ്മുടെ സ്വന്തം ഷോപ്പായ സെഫോറയാണ് കണ്ടത്. ഞാനിനി അതിനകത്ത് ചാടി കയറണ്ടെന്ന് വിചാരിച്ചായിരിക്കും എൻ്റെ മുമ്പേ രണ്ടെണ്ണങ്ങൾ വെച്ച് വെച്ച് പിടിപ്പിച്ചു. കാരണം അതിനകത്ത് കയറി എനിക്ക് നല്ല ചിലവാന്ന് അവർക്കറിയാവുന്നതുകൊണ്ടെന്ന് പോക്കിമോനും അക്കൻ അപ്പൻ പോക്കിയൊക്കെ അവിടെ നിന്ന് നേരെ രക്ഷപ്പെട്ടു പോയി. അങ്ങനെ നമ്മൾ പിന്നെ നമ്മുടെ മാർക്ക് ആൻഡ് സ്പെൻസറിൽ കയറി. പിന്നെ മാർക്ക് ആൻഡ് സ്പെൻസർ കണ്ട് നമ്മൾ കയറാതൊന്നും ഇരിക്കത്തില്ലല്ലോ. അവിടെ കുറേ ഡിസ്കൗണ്ട് നടക്കുന്നുണ്ടായിരുന്നു ഒത്തിരി സാധനങ്ങൾക്ക്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് കണ്ട് ഈ പെമ്പിള്ളാരുടെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെമ്പിള്ളാരുടെ ഡ്രസ്സ്. പക്ഷേ പെമ്പിള്ളേരില്ലാതെ പോയി. ആൺപിള്ളേർക്ക് എന്നാ ഉണ്ട് വാങ്ങിക്കാനല്ലേ? പിള്ളേർക്ക് പെൺപിള്ളേർക്കാണ് എന്തോരം സാധനങ്ങളാണ്, ഹെയർ ആക്സസറീസും അല്ലാത്ത ആക്സസറീസും ഒക്കെ ആയിട്ട്. അതിനിടയ്ക്ക് ചേട് നോക്കി അവിടെ ഇരുന്നൊരു പ്രതിമയുടെ കൈ തിരിച്ചൊടിച്ചു. എന്താ അല്ലേ പിള്ളേരുടെ ഓരോ കുസൃതി. അങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ ഇടയ്ക്ക് ബോറടിച്ചപ്പോൾ ജേഡു സ്വീറ്റ് ഫാക്ടറി കണ്ടു. ജേഡു കുഞ്ഞായിരിക്കുമ്പോൾ സ്വീറ്റ് ഫാക്ടറി കാണുമ്പോൾ ചാടി കയറുമായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ അവന് ചെറിയ നൊക്ലാച്ചി അടിച്ചിട്ടാന്ന് തോന്നുന്നു സ്വീറ്റ് ഫാക്ടറി കയറണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവന് ഇഷ്ടമുള്ള കുറേ സ്വീറ്റ്സൊക്കെ അവൻ ചറപറ അവിടെ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഇഷ്ടമുള്ളതൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞത് കണ്ടപ്പോൾ ഞാനോർത്തു നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ പെട്ടിക്കടകളിൽ പോയി എടുക്കുകയില്ലായിരുന്നു. അന്ന് ഒരു രൂപ കൊടുത്താൽ പത്തെണ്ണം കിട്ടുമായിരുന്നു എന്ന് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ. ഈ കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ സ്വീറ്റ്സ് ഒന്നുമല്ല, ഈ കുഞ്ഞു കുഞ്ഞു കടകളിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈ എന്താ പറയുന്നത് പശിയുടെ പടവും പിന്നെന്താ ഒരു ഒരു കമ്പയിലൊരു ഉരുണ്ട സാധനമൊക്കെ ആയിട്ട് കുറേ സ്വീറ്റ്സ് അല്ലേ, അങ്ങനത്തെ സ്വീറ്റ്സൊക്കെ എൻ്റെ ഓർമ്മയിൽ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഷോപ്പിംഗ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഈ ഒരു ടീഷർട്ട് നോക്കി വെച്ചോ, ഞാൻ എടുത്തിട്ടുണ്ട് അവിടുന്ന്. അഡിഡാസിൻ്റെ ഒരു വെറൈറ്റി കളറല്ലേ, പിന്നെ ഒരു വെറൈറ്റി എന്താ പറയുക ഒരു ഒരു ലുക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തു. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒത്തിരി ഒന്നും നടത്തിയില്ല, കുറച്ച് ഷോപ്പിംഗ് എന്നാലും നമ്മൾ പോകുന്നതല്ലേ. അപ്പോൾ സെയിൽസ് സെയിലൊക്കെ കണ്ടപ്പോൾ എടുത്താൽ. അങ്ങനെ നമ്മൾ തീ നേരെ തിരിച്ച് നമ്മുടെ ഹോട്ടലിൽ തന്നെ വന്നു. ഹോട്ടലിൽ ചെന്ന് റൂമിൽ ചെന്ന് നമ്മുടെ ഡ്രസ്സ് ഡ്രസ്സെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ മാറ്റി. ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്നെ കാണിച്ചില്ലായിരുന്നല്ലേ ഷോപ്പിങ്ങിന്. ഈ കോസ്റ്റ്യൂമായിരുന്നു ഞാൻ ഇട്ടത്, അല്ല കോസ്റ്റ്യൂം എന്നൊന്നും പറഞ്ഞില്ല, ആ ഡ്രസ്സായിരുന്നു ഇട്ടത്. അങ്ങനെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി.
നമ്മൾ ഡിന്നർ കഴിച്ചത് ഫ്ലേവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ റാഡിസൺ ബ്ലൂ ബ്ലൂവിൻ്റെ ഫ്ലേവേഴ്സ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലായിരുന്നു ഡിന്നർ. ശരിക്കും ഇന്നത്തെ ഡിന്നർ എനിക്ക് തോന്നുന്നു സീ ഫുഡ് സ്പെഷ്യലായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഓരോ ദിവസവും ഓരോ സ്പെഷ്യലുണ്ടായിരുന്നു. നമ്മുടെ ജേഡു കഴിക്കുന്നതൊക്കെ കുറച്ച് ചിപ്സും പുള്ളി കുറച്ച് മയോണൈസും എടുത്തു. അതാണ് ജേഡുവിൻ്റെ ഡിന്നർ. ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മളൊരു ഒരു എന്താ പറയുന്നത് ഒരു ഫുൾ റൗണ്ട് ഒന്ന് റൗണ്ട് ചുറ്റും, എന്തൊക്കെയാണ് കഴിക്കാനെന്ന് നമ്മൾ മെയിൻ ഡിഷ് എന്ന് അറിയണമല്ലോ. അങ്ങനെ സാലഡെല്ലാം പോയി കണ്ടു. സാലഡൊക്കെ ഓക്കെ ഓക്കെ കണ്ടിട്ടുണ്ടെന്ന് മനസ്സിൽ വെച്ചു. ജേഡുക്കൂട്ടൻ അങ്ങനെ ഫൈനലി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. നോക്കി, ഇതാണ് പുള്ളിക്കാരൻ്റെ ഡിന്നർ. ഞാൻ ഇന്ന് പറഞ്ഞില്ലേ ഇന്ന് അവർക്ക് സീ ഫുഡായിരുന്നു. അതുകൊണ്ട് ഈ വെച്ചേക്കുന്ന സീ ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ പറഞ്ഞു അതിലിഷ്ടമുള്ളത് ചൂസ് ചെയ്ത് കൊടുത്താൽ അവർ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തരും. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സീ ഫുഡിൻ്റെ ഡൈഹാർഡ് ഫാനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ജേഡുവിനും ഭയങ്കര ഇഷ്ടമാണ് സീ ഫുഡ്. സീ ഫുഡ് മാത്രമല്ലായിരുന്നു കേട്ടോ, എൻ്റെ ജേഡുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സുഷി ഉണ്ടായിരുന്നു. ജേഡുവിനും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സുഷി. അങ്ങനെ ഞങ്ങൾ സുഷിയൊക്കെ എടുത്തു. ഈ പ്രാവശ്യം നമ്മൾ കഴിക്കേണ്ട നേരത്തെ തന്നെ ടേബിൾ എടുത്തു വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കഴിക്കാനുള്ള ബീഫ് സ്റ്റേക്ക്, പിന്നെ കുറച്ച് അല്ലാത്ത പാസ്ത, കുറച്ച് ഫ്രൈഡ് റൈസ്, പിന്നെ കുറച്ച് സീ ഫുഡ് സാധനങ്ങൾ, നമ്മുടെ ലോബ്സ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. ലോബ്സ്റ്ററൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. കാരണം അല്ലാതെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുമ്പോൾ പറയാം ലോബ്സ്റ്ററിനൊക്കെ ഭയങ്കര പ്രൈസ്. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കാമല്ലോ. അങ്ങനെ കുറച്ച് കുറേയേറെ സീ ഫുഡ് എടുത്തെന്ന് തന്നെ പറയാം. അതല്ലെങ്കിലും ഗ്രില്ല് ചെയ്ത് അല്ലെ ബാർബിക്യൂ ചെയ്ത സീ ഫുഡിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലല്ലേ. ചിലർക്കത് ഇഷ്ടമില്ല, പക്ഷേ എനിക്കെന്തോ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ടേസ്റ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് സീ ഫുഡ് ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ. അതൊക്കെ എങ്ങനെ അടിപൊളിയായിട്ട് അതുകൊണ്ട് വയറ് നിറച്ച് ഇന്ന് കഴിച്ചെന്ന് തന്നെ പറയാം. പിന്നെ ലാസ്റ്റ് ഡെസേർട്ടൊക്കെ ഒന്ന് പോയി കണ്ടു. ശരിക്കും പറഞ്ഞാൽ വയറിനകത്തുണ്ടല്ലോ ഒരു തരി ഇടയില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ജസ്റ്റ് കണ്ടത് മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ ഡെസേർട്ട് കഴിക്കുന്നവർക്കാണെങ്കിൽ കഴിക്കാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഒത്തിരി ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ യു എയിലെ ട്രഡീഷണൽ സ്വീറ്റായ ഒമാലിയാണ്. ഞാനിനി പറഞ്ഞ രാജമൗലി, എനിവേ രാജമൗലിയൊക്കെ കണ്ടിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.
നമ്മൾ അലൈനും പോയായിരുന്നു. പിന്നെ എവിടാ വന്നേ? അല്ല, അലൈനല്ല, നമ്മൾ റുവൈസ് റുവൈസിൽ പോയപ്പോൾ പോയായിരുന്നു. അലൈനിൽ ഇപ്പോൾ വന്നു. റൊട്ടാനെ, റൊട്ടാനയല്ല, സോറി, റൊട്ടാനെ കൊണ്ടുപോയില്ല. ഇവിടെയും വന്നു റാഡിസൺ ബ്ലൂവിൽ. എന്താ പൊന്നെ, കാലിന് വേദനയാണോ? എന്നെ പറ്റിയ കാലിന് നോക്കട്ടെ. നമ്മുടെ നമ്മമ്മനോടി എനിക്കൊരു പട്ടിയെ വാങ്ങിച്ചാ ജസ്റ്റ്. എനിക്ക് മിന്ന
ആക്ച്വലി എനിക്ക് ഓൾസോ പട്ടി വേണം. ആ ഐഡിയ നല്ല അടിപൊളി
അല്ല അടിയാണോ എന്ന്
പട്ടി.
ഡോഗിനെയോ പട്ടീനെ?
ആ
അയ്യോ, അവന് നോവോടാ, അതിന്റെ മണ്ടയ്ക്ക് കേറി. അയ്യോ, എന്റെ അമ്മേ. അങ്ങനെ കാലൊക്കെ അറിയേ. ഉണ്ടടാ. അയ്യോ എന്റെ പൊന്നെ, എനിക്ക് ഇവനെ ഇഷ്ടം നിന്നെക്കാളില്. വൈനി ചോദിക്ക്,
Nothing doing.
അതിന്റെ റീസൺ പറയടാ. പൊന്നാ, എന്റെ മുഖം നോക്കി എന്ത് ഇന്നസെന്റ് അല്ലേ? അപ്പേന്ന് വിളിച്ചേ. അവന്റെ അപ്പേട്ടോ, അപ്പേ. പാവം. ഓ, പിന്നെ അങ്ങ് വിഷമായിരിക്കില്ലേ പട്ടി വാങ്ങിച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ഇതുപോലെ പോകാനൊന്നും പറ്റിയല്ലേ?
Ah, actually, അത് true.
ഇവിടെ ഹോട്ടലൊന്നും അലോ ചെയ്യല മോനെ പപ്പീനെ.
Ah.
ജസ്റ്റി, ഇന്ത്യ ജയിച്ചു.
ഉം.
വേൾഡ് കപ്പ് കിട്ടി ഇന്ത്യക്ക്.
Eh?
ആണോ?
ആ ആ പൊട്ടം കിടന്നോ ചുമ്മാ അല്ല ഇന്ത്യ ജയിച്ചത്, അല്ല തോറ്റു പോനെ.
അവിടെ.
Sure. India, India.
ആ, അടിപൊളി.
ചുമടേ
പണ്ടാരടങ്ങിട്ട് കാണാനും പറ്റിയില്ല.
പൊട്ട അമ്മ എന്നോട് നട്ടപ്പാതിരക്ക് ഇന്ന് തിന്നുന്നേ. എനിക്കൊന്നും അവിടെ ഇവൻ ഈ പൊട്ട സാധനമാണോ മൊത്തം വാങ്ങിച്ചത്? നല്ല വല്ല ഉണ്ടോടാ ജസ്റ്റി?
ആ.
നല്ല ഒന്നും ഈ പൊട്ട വാങ്ങിച്ചില്ല ജസ്റ്റി.
എന്നത്?
മറ്റേ സുന
Coca-Cola.
തിന്നോട്ടെ അമ്മ.
ആ.
ജസ്റ്റി, നിന സാധനം തരാം, കഴിക്കും. കഴിച്ചോ? നല്ല അവൻ വാങ്ങിച്ചാ
ആ ആ. ആ, വേണ്ട.
കഴിക്കും മുത്തേ.
ആ.